Sreevalsam silks, Pandalam.
Nair service സൊസൈറ്റിയുടെ കരയോഗ രൂപവൽക്കരണത്തിന് തിരിതെളിഞ്ഞ തട്ടയിൽ ഇടയേരത്ത് തറവാട് മന്നം സ്മാരകമാകുന്നു. ഇവിടെ നിർമ്മിച്ച മന്നം സ്മാരക മണ്ഡപവും സമുദായാചാര്യന്റെ വെങ്കല പ്രതിമ അനാച്ഛാദനവും ഞായറാഴ്ച N S S general secretary G Sukumaran Nair നിർവഹിക്കും. എൻ എസ് എസ് pandalam യൂണിയന്റെയും ഇടയിലേത്ത് കുടുംബയോഗത്തിന്റെയും നേതൃത്വത്തിൽ ഇടയിലേത്ത് ട്രസ്റ്റാണ് സ്മൃതി മണ്ഡപം പണിതത്. യൂണിയൻ പ്രസിഡന്റ് pandalam ശിവൻകുട്ടി നേതൃത്വം നൽകി. വാസ്തുവിദ്യാ വിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ നിർദ്ദേശമനുസരിച്ച് കരമന ശശികുമാറാണ് മണ്ഡപവും സമുദായ ആചാര്യന്റെ വെങ്കല പ്രതിമയും നിർമ്മിച്ചത്. ഒന്നാം നമ്പർ കരയോഗത്തിനു വേണ്ടി ഇടയിരത്ത് കുടുംബാംഗം അരീക്കര കാർത്യായനിയമ്മ ദാനമായി നൽകിയ സ്ഥലത്താണ് കരയോഗത്തിന്റെ മന്ദിരമുയർന്നത്. ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള തുടക്കം കുറിക്കലായിരുന്നു ഇത്. കരയോഗ മന്ദിരം കേന്ദ്രമാക്കി സ്കൂളും ആരംഭിച്ചു. ഇന്നു കാണുന്ന N S S higher secondary സ്കൂളായി അത് ഉയർന്നു. വലിയ കരയോഗമായിരുന്നു ഒന്നാം നമ്പർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരിയിൽ വിഭജിച്ച് എട്ട് കരയോഗങ്ങളായി മാറി. ഇത് തട്ടയിൽ എൻ എസ് എസ് സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. എ കെ വിജയൻ പ്രസിഡന്റും ജി രാജേഷ് കുമാർ സെക്രട്ടറിയുമാണ്. അഡ്വക്കേറ്റ് കെ ജ്യോതികുമാറാണ് ഇടയിരേത്ത് കുടുംബയോഗത്തിന്റെയും ട്രസ്റ്റിന്റെയും പ്രസിഡന്റ്. സി പി ഹേമചന്ദ്രൻ നായർ സെക്രട്ടറിയാണ്. ജെ വിജയകുമാറാണ് ഇടയിരേത്ത് ട്രസ്റ്റിന്റെ secretary. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.